ബി ജെ പി എങ്ങനെയാ ആ പ്രതിച്ഛായ വിഷയം? സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവിടെ അഴിമതി കൊണ്ടുവന്നത് മദ്യനയത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ മദ്യനയ അഴിമതി കേസ് ചർച്ച ചെയ്യപ്പെടുന്നതിന് മുൻപ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിനെ രണ്ടായിരത്തി പത്തൊൻപത് വരെ എങ്ങനെയാണ്, രണ്ടായിരത്തി പത്തൊൻപതിലെ ആ വിഷയങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ, അതിനുശേഷം വരുന്ന തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ സ്വർണ്ണക്കടത്ത് വിഷയം സജീവമാക്കി നിലനിർത്താൻ വേണ്ടി എങ്ങനെയാണ് കേന്ദ്രം ഇടപെട്ടത്? അതൊരു പ്രതിച്ഛായ വിഷയത്തിലേക്കുള്ള അടിയായിരുന്നു. പിണറായി വിജയൻ സർക്കാരിന് മന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട സ്വർണ്ണക്കടത്ത് എന്നുള്ളതായിരുന്നു വ്യാഖ്യാനം. ഇവിടെ വന്നപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ട മദ്യനയ അഴിമതി കേസ് എന്നുള്ളതായി മാറി. അപ്പോൾ പ്രതിച്ഛായ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുടുക്കാൻ നടത്തിയ ശ്രമങ്ങൾ പിന്നീട് പരിഹാസമാകുന്ന കാഴ്ചയാണ് കേരളത്തിൽ നമ്മൾ കണ്ടത്. പക്ഷേ അരവിന്ദ് കെജ്രിവാളിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അവിടെ മനീഷ് സിസോദിയ ആണെങ്കിലും ശരി, സത്യേന്ദ്ര ജെയിൻ ആണെങ്കിലും ശരി, അരവിന്ദ് കെജ്രിവാൾ ആണെങ്കിലും ശരി, ജയിലഴികളിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ കേരളത്തിൽ ഒടുവിൽ രാഹുൽ ഗാന്ധിക്ക് പറയേണ്ടി വന്നില്ലേ, എല്ലാ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാർ ജയിലഴിക്കുള്ളിലാകുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രം ജയിലഴിക്കുള്ളിലാകുന്നില്ല എന്ന് കേരളത്തിൽ വന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്ന സാഹചര്യം വരെയുണ്ടായി. അപ്പോൾ പ്രതിച്ഛായ വിഷയം ഏതെങ്കിലും തരത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ അലട്ടുന്നത് പോലെ നിലവിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ അലട്ടുന്നതായി ഞാൻ കണക്കാക്കുന്നതേയില്ല. ശീഷ് മഹൽ പോലെ ഒന്നും നമുക്ക് എടുത്തു കാണിക്കാനില്ല. ക്ലിഫ് ഹൗസിലെ വാദങ്ങളെല്ലാം പൊളിഞ്ഞു പോയതാണ്. ലോകായുക്തയിൽ പോയിട്ടുണ്ടല്ലോ കേസുകൾ പലതിലും. അവിടെ പോലും മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരു ദിവസം അഴിമതിയുടെ പേരിൽ ശിക്ഷിക്കാൻ പറ്റുന്ന ഒരു ഉത്തരവ് സമ്പാദിക്കാൻ ഈ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടുണ്ടോ?